ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOG-ന്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചരിത്രങ്ങൾ ഓരോ ദിവസം തോറും ചരിത്രങ്ങളുടെ പ്രാധാന്യം ഏറി വരുന്ന അല്ലെങ്കിൽ ചരിത്ര സ്മാരകങ്ങൾ പൊന്തി വരുന്ന നമ്മുടെ കുറ്റിപ്പുറം ഭാ മണ്ണിലാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. കുറ്റിപ്പുറം മണ്ണിലെ നമ്മുടെ മിനി പമ്പ ഭാഗത്തു നിന്നാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇപ്രാവശ്യം ഒരു വെറൈറ്റി വീഡിയോ ആണ്. വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഹൈവേയിലൂടെ പോകുന്ന കാഴ്ചകളാണ്. ഇപ്രാവശ്യം നമ്മൾ സർവീസ് റോഡിലൂടെയാണ് നമ്മുടെ പന്തേപാലം വരെ നിങ്ങളിലോട്ട് കാണിക്കാൻ പോകുന്നത്. മിനി പമ്പ തൊട്ട് പന്തേപാലം വരെ, അവിടുന്ന് റിട്ടേൺ നമ്മുടെ ആ ഒരു പന്തേപാലത്തിൻ്റെ അതുപോലെ തന്നെ അയ്യങ്കലത്തിൻ്റെ ഇടയിൽ നമ്മുടെ കെ എൻ ആർ സി എല്ലിൻ്റെ ഓഫീസ് വരെയുള്ള ആ ഒരു ഭാഗമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സർവീസ് റോഡിൽ നിലവിൽ പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ള സർവീസ് റോഡിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയണമല്ലോ. അത്രയും കാലം എല്ലാവരും നമ്മൾ മെയിൻ വീഡിയോൻ്റെ ഇതൊക്കെ മെയിൻ റോഡിൻ്റെ കാഴ്ചകളൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ ഡ്രോൺ വിഷ്വൽസിൽ കുറേയൊക്കെ തന്നെ നമുക്ക് അറിയാനും സാധിക്കും കേട്ടോ. എന്തായാലും എൻ്റെ ചാനലിലൂടെ നമ്മൾ സർവീസ് റോഡിലൂടെ മുഴുവൻ പണി കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വീതി കുറഞ്ഞ സർവീസ് റോഡുള്ള ഭാഗം കേട്ടോ. ഇവിടെയൊക്കെ ദേ വീണ്ടും നെറ്റ് ഇട്ടിട്ടുണ്ട്. ഇനിയും രണ്ടാമത് അതിന്മേൽ സ്പ്രേയിങ് ഉണ്ടോ ഇല്ലയോ അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആ ഒരു കോൺക്രീറ്റ് ഭാഗം ഉണ്ടല്ലോ പുറത്തോട്ട് തള്ളിക്കണത്, ഈ ഒരു മുപ്പത് മീറ്റർ ഭാഗം വളരെ ഡേഞ്ചറാണ് കേട്ടോ. വളരെ ഡേഞ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ പല ഭാഗത്തും നിലവിലിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡൊക്കെ തന്നെ നല്ല വീതിയാണ്. ആ ഒരു കുറഞ്ഞ മുപ്പത് മീറ്റർ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ സർവീസ് റോഡ് പക്കയാണ് കേട്ടോ, പെർഫെക്റ്റാണ്. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഫുട്പാത്തിൻ്റെ വർക്കുകളൊക്കെ തന്നെ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ കൂരയുടെ ഭാഗത്തോട്ട് ഏകദേശം എത്താനായിട്ടുണ്ട്. നമ്മുടെ മിനി പമ്പ ഭാഗത്തുനിന്ന് എൻട്രി ഹൈവേയിലോട്ടുള്ള എൻട്രി വരുന്നത്, അത് എൻട്രി ആയി കഴിഞ്ഞാൽ പിന്നീട് ആ എടപ്പാൾ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കൊക്കെ എടപ്പാൾ ആ ഒരു ഏരിയയിൽ നിന്ന് നമ്മുടെ ഈ ഒരു മിനി പമ്പ ഭാഗത്തുനിന്ന് ഹൈവേയിലോട്ട് കയറേണ്ട ഭാഗമാണത്. അതുപോലെ തന്നെ കുറ്റിപ്പുറം സെൻട്രലിലുള്ളവരൊക്കെ തന്നെ എറണാകുളം തിരുവനന്തപുരം ഭാഗത്തോട്ട് പോകേണ്ടവരൊക്കെ കയറുന്നത് മിനി പമ്പ ഭാഗത്താണ്. പിന്നീട് ഇവിടെ ഒരു ചെറിയ കൂരയുടെ ഭാഗത്തൊരു റെസ്റ്റ് ഏരിയ വരുന്നുണ്ട്, ചെറിയൊരു റെസ്റ്റ് ഏരിയ, ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മിനി പമ്പ് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഭാഗത്ത് വരുന്നത് ആദ്യ എക്സിറ്റ് ഉണ്ട്. ആ എക്സിറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, റെസ്റ്റ് ഏരിയ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഈ റെസ്റ്റ് ഏരിയ ഈ ഒരു ഭാഗത്ത് ഈ ഒരു എക്സിറ്റിൻ്റെ അവിടെയും കുറച്ച് ഭാഗം മണ്ണെടുത്ത് കട്ട് ചെയ്ത് താഴ്ത്തിയിട്ടുള്ള പ്രദേശമാണ് കേട്ടോ. പക്ഷേ ഈ പലരും ഇത്തരത്തിലുള്ള എക്സിറ്റിൻ്റെ അവിടുന്ന് എൻട്രി ആവുന്നുണ്ട്, എൻട്രി അവിടുന്ന് എക്സിറ്റ് ആവുന്നൊക്കെ ഉണ്ട്. നമ്മൾ തന്നെ നമ്മുടെ ജീവൻ്റെ വില പുല്ല് വില കൽപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ആ ഒരു ഇത് കേട്ടോ. അതാരും ചെയ്യാതിരിക്കുക. കാരണം രണ്ട് കൂട്ടർക്കും ഞാൻ സാധാരണ നല്ലപോലെ നിയമം പാലിച്ച് പോണവർക്ക് വരെ നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടായി മാറുകയാണ്. എന്തായാലും അത് പോട്ടെ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ റെസ്റ്റ് ഏരിയ വരുന്നത്. റെസ്റ്റ് ഏരിയയുടെ ഇവിടെ ഇത് നോർമൽ സർവീസ് റോഡായിട്ട് ഓപ്പൺ ആയിട്ട് ഇവിടെ വാഹനം നിർത്താൻ പറ്റില്ല. ഈ ക്രാഷ് ബാരിയറിൻ്റെ ഇടത്തെ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ അപ്പുറത്ത് ആ ഗ്യാരേജുകളും ബിൽഡിങ്ങുകളൊക്കെയാണ്. ആ സൈഡിൽ ഒരു ലൈനിൽ അങ്ങനെ വാഹനങ്ങൾ നിർത്താം. ഈ ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് നിർത്തിയ വാഹനങ്ങളിൽ ഇടയിൽ നിന്നുള്ള വാഹനങ്ങൾക്കൊക്കെ എടുത്ത് പോകാൻ ഒരു ഭാഗം ഫ്രീ ആക്കിയിടണം കേട്ടോ. അല്ല ഫുൾ ആ ലൈന് മൊത്തമായിട്ട് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾക്കും പോകാൻ പറ്റാത്ത രീതിയിൽ പാർക്ക് ചെയ്യരുത്. ഇതാണ് ടോയ്ലറ്റ് കേട്ടോ. ഒരു ഗൾഫ് ടച്ച് ആ ഒരു സ്ട്രക്ചറിന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഞാൻ ഒമാനിൽ പോയി വന്നിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കണ്ട ആ ഒരു ടച്ച് ഇത് ആ ഒരു ബിൽഡിങ് ആ ബിൽഡിങ് കണ്ടപ്പോൾ കേട്ടോ. എന്തായാലും ഹൈവേയിലൊക്കെ നല്ല കത്തിച്ചിട്ടാണ് വാഹനങ്ങൾ പോകുന്നത്. കെയർ ചെയ്ത് പോയിക്കോളി. കാരണം നിലവിൽ ഒരു ഹൈവേയും നിലവിൽ ഓപ്പൺ ആക്കിയിട്ടില്ല. തലശ്ശേരി മായി ഒഴിച്ച് ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. ഒക്കെ താൽക്കാലികമായിട്ടാണ്. പല ഭാഗത്തും ഡൈവേർഷനും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. നല്ല ആക്സിഡൻറ്റും നടക്കുന്നുണ്ട്. ഡെയിലി കുറഞ്ഞത് നാലോ അഞ്ചോ ആക്സിഡൻറ്റ് നമ്മുടെ ദേശീയപാത അറുപത്താറിന് മലപ്പുറം ജില്ലയിൽ മാത്രം നടക്കുന്നുണ്ട്. പിന്നെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ലേഡി സ്ത്രീകൾക്കൊക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പിന്നീടാണ് നമ്മളെ ബൈപ്പാസിലെ അടുത്തൊരു മൂന്നാമത്തെ ഏറ്റവും അവസാനത്തെ മണ്ണെടുത്തിട്ട് താഴ്ത്തിയിട്ടുള്ള ഭാഗം. അതായത് മൂന്ന് ഭാഗത്താണ് മണ്ണെടുക്കാണ്ടായിരുന്നത്. ഇതാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഇത് വമ്പൻ സംഗതിയാണ്. ഇവിടെ നോക്കുമ്പോൾ ഒരു എന്തോ ഒരു വലിയൊരു സാധനത്തെ നമുക്ക് നോക്കി നിൽക്കണ പോലെയാണ്. കണ്ടില്ലേ, താഴെ കിടക്കുന്നത് ഭാരത് ബെൻസാണ്. ഇതിൻ്റെ മൂന്നെണ്ണം വെച്ചാലേ അതിൻ്റെ മുകളിലേക്ക് എത്തൂല, അത്രയും ഹൈറ്റിലാണ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു നാല് ഭാരത് നാല് ഭാരത് ബെൻസ് എടുക്കുന്നുണ്ട്. ഒരു ഒരുപാട് കാലമായിട്ട് അങ്ങനെ കിടക്കുന്നത്. അവർക്ക് അവരുടെ ഗ്യാരേജ് കൊണ്ടുപോയിട്ടിട്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ അത് ഇപ്പം നിലവിൽ വാഹനങ്ങൾ ഓടിക്കാം. ഇനിയിപ്പോൾ അവർക്ക് മലപ്പുറം കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേ ഒക്കെ ഇവർക്ക് ടെൻഡർ കിട്ടിക്കഴിഞ്ഞാൽ അതിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. ഇതിപ്പോൾ അവർക്കിത് ഇതൊന്നും വിഷയമല്ല എന്നാണ് തോന്നുന്നത്. അവർക്കിത് ചായക്കാശിൻ്റെ ചായക്കായുടെ പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അതൊക്കെ പോട്ടെ, അതൊന്നും നമ്മളെ വിഷയമല്ല. പിന്നീട് അടുത്ത വീണ്ടും ഒരു എക്സിറ്റാണ് വന്നിട്ടുള്ളത് നമ്മുടെ അയിങ്കലം ഭാഗത്ത് കേട്ടോ. ഈ കാറേരൻ ഇവിടുന്ന് എൻട്രി ആവാനുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഓണാക്കി വെച്ചത്. വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടെങ്കിലും ഓൻ നിയമം പാലിച്ച് പോവെങ്കിൽ പൊയ്ക്കോട്ടെ വെച്ചിട്ടാണ്. ഏയ് നമ്മക്കൊന്നും ഒരു വിഷയമില്ല എന്നുള്ള ലെവലിലാണ് ആള്. നോക്കിയേ, സെക്കൻഡ് ട്രാക്കിലോട്ട് കയറിങ്ങാണ്ടേ അത് പോവാൻ കഴിയുള്ളൂ. വളരെ ഡേഞ്ചർ കേട്ടോ. കാരണം ആ ട്രാക്കിലൂടെ പോകുന്നവരെ ചിലപ്പോൾ നൂറ് നൂറ്റി ഇരുപത് പറഞ്ഞിട്ടാവും പോവുക. അപ്പം നമ്മൾ കയറി ചെയ്താൽ നമ്മളെ ജീവന് കുറച്ചും കൂടി ആയുസ് കിട്ടും. ഇല്ലെങ്കിൽ നമ്മളായിട്ട് നമ്മളെ ആയുസ് കുറക്കുകയാണ്. വെറുതെ ആ പരിപാടിക്ക് നിൽക്കണം. പിന്നെ ഇവിടെ പിന്നെ മറ്റൊരു കാര്യം കണ്ടത്, ഇവിടെ പ്രോപ്പറായിട്ട് ഒരു ബാരിയർ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഹോളുണ്ട് കേട്ടോ. പ്രോപ്പറായിട്ട് മൂടിയിട്ടില്ല ആ ഡ്രൈനേജ്. പക്ഷെ ഇവിടുത്തെ ആ സാധനം അതിൻ്റെ ഉള്ളിൽ പോയിക്കണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ടുകാണ്ട് നമ്മൾ മറിഞ്ഞു പോകണ നമ്മളൊരു എന്താ പറയുക, നമ്മൾ സമൂഹത്തിനോട് ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണോ എല്ലാ സുഹൃത്തുക്കളെ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാഹനം നിർത്തിയിട്ട് ഒരു മിനിറ്റിൻ്റെ സമയം, ഒരു മിനിറ്റ് തികച്ചു വേണ്ട, നേരെ പോയിട്ട് ഒന്ന് എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിലൂടെ പോകുന്നവർക്കൊക്കെ തന്നെ ഒരു ഉപകാരം. പിന്നെ അറിയാത്തവർക്കൊക്കെ ഇതിലൂടെ വരുന്നവർക്ക് ആ ഒരു ബാരിയർ കണ്ടു കഴിഞ്ഞാൽ ആ അവിടെ എന്തോ ഉണ്ട്, അപ്പോൾ കെയർ ചെയ്ത് പോകാന്നുള്ളൊരു സംഗതി വരും. ഒന്ന് വാഹനം സ്ലോ ഡൗൺ ചെയ്യും. പിന്നെ ചിലവരൊക്കെ വാഹനം ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യണവരൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് ബൈക്ക് ഓട്ടോറിക്ഷയൊക്കെ.
അപ്പോൾ ഈ ഒരു സാധനം കാണുമ്പോഴേ ഒന്ന് തടഞ്ഞു നിന്നോട്ടെ, അതായത് ഇവിടെ ഒരു എന്തോ പണി ഇറക്കുകയാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് ആ വെക്കുന്നത് കേട്ടോ. ഇല്ലാണ്ട് രാത്രി കാലങ്ങളിൽ ഇത്തരത്തിൽ ഹോൾസൊന്നും തീരെ കാണൂല. നേരെ പോയാണ്ട് വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ നേരെ ആ സ്ലാബും പോയി തല, ഹെൽമെറ്റും ഇല്ലാണ്ട് നേരെ പോയി തല ഇടിച്ചു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. നമ്മൾ ഇത്തരത്തിലൊക്കെ ഇത് കാണുമ്പോൾ നമ്മൾ മാക്സിമം നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഇതാക്കാം. ഞാൻ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്പോട്ടിലെ ഭാഗത്ത് വണ്ടി നിർത്തിയിട്ട് നൂറ് മീറ്റർ ചുറ്റളവിൽ എവിടെയെങ്കിലും ബാരിയർ കിട്ടാണ്ടോ നോക്കും. ഇല്ലാണ്ട് തൊട്ടടുത്ത് കെ എൻ ആറിൻ്റെ ഏത് ഉദ്യോഗസ്ഥനെ കാണുന്ന വെച്ചാൽ സ്പോട്ടിൽ ഞാൻ പറയും, അവരെ കൊണ്ട് അവിടെ വെപ്പിക്കൂട്ടോ, അവരെ കൊണ്ട് അറ്റ്ലീസ്റ്റ് ഒരു റിബണെങ്കിലും കെട്ടി കെട്ടിക്കും. എന്നിട്ടേ ഞാൻ അവിടുന്ന് സ്ഥലം വിടാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ഭാഗത്തും പല രീതിയിൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് എന്തായാലും നമ്മൾ പറഞ്ഞിട്ട് നേരെ അയിങ്കലം അണ്ടർപാസിൻ്റെ അവിടെ എത്തി. അയിങ്കലം അണ്ടർപാസിൻ്റെ ഒരു നൂ ഇരുന്നൂറ് മീറ്റർ പിന്നിലാണ് ഇപ്പോൾ നമ്മളാ ഒരു വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ ബാരിയർ. എന്തായാലും ഇനി നേരെ പോകുന്നത് നമ്മൾ സർവീസ് റോഡില്ലാത്ത കുറച്ച് ഭാഗമാണ്, ഏകദേശം മൂന്ന് കിലോമീറ്ററോളം അടുത്ത് വരുന്ന ഭാഗം, അയിങ്കലം മുതൽ പന്തേപാലം വരെ. ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ നമുക്ക് ബൈക്ക്, ടൂ വീലർ, അതുപോലെ തന്നെ ത്രീ വീലർ, പിന്നെ ട്രാക്ടർ ഒക്കെ പാസ് ചെയ്യുന്നതുകൊണ്ട് വിഷയമില്ല. പിന്നെയാണ് പെഡസ്ട്രിയൻ, കാൽനടയാത്രക്കാർക്ക് ഹൈവേയിലോട്ട് എൻട്രി ഇല്ല. പിന്നെ ഇവിടെ ഉള്ളവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതിൻ്റെ അരുവിലൂടെ കടന്നു പോകും. അല്ല ഹൈവേയിലോട്ട് കയറിക്കളി ഉണ്ടല്ലോ, ഈ ഹൈവേന്ന് റോഡ് മുറിച്ച് കടക്കണ പരിപാടി നല്ലോണം കാണുന്നുണ്ട്, ഓപ്പൺ ആക്കിയ പാതകളിലൊക്കെ കാണുന്നുണ്ട്. വളരെ ഡേഞ്ചറാണ് മക്കളെ, വളരെ ഡേഞ്ചറാണ്. എൻ്റെ വണ്ടിയുടെ മുന്നിലേക്ക് മൂന്ന് പേരാ ചാടിയിട്ടുള്ളത്. എന്തോ ഗുരുത്തം, ഞാൻ സ്ലോ ട്രാക്കിലായിരുന്നു. എന്നിട്ട് വണ്ടി നമ്മൾ വരുമ്പോൾ തന്നെ നമ്മൾ ഹോൺ അടിക്കുന്നുണ്ട്. കാരണം നമ്മൾ നിർത്തി കൊടുത്താൽ ഓല് ക്രോസ് ചെയ്യും. ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആ രണ്ട് ട്രാക്കിൽ വരുന്നവര് നൂറ് നൂറ്റിപ്പത്തേക്കാരാണ്, ഇടിച്ച് തെറിപ്പിച്ച് പോകും. അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി ഹോൺ അടിച്ചിട്ട് കടക്കണ്ട വെച്ചിട്ട് ഹോൺ അടിക്കും. എന്നിട്ട് നമ്മൾ പാസ് വെപ്പാറും ചെയ്യും, മക്കളെ കടക്കല്ലേ എന്ന് പറയും. ചിലവരതൊന്നും നോക്കില്ലാണ്ട് കടക്കും. അത് രണ്ട് മൂന്ന് പേരെ തട്ടിക്കഴിഞ്ഞാലേ ഓൽക്ക് ബോധോദയം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ അറിവിലുള്ളവർ ആരെങ്കിലും ഇപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പുതിയ ദേശീയപാത അറുപത്താറ് ആറുവരിപ്പാതയിൽ മെയിൻ ഗാരേജ് വേ കൂടെ ആരും റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കരുത്. വളരെ ഡേഞ്ചറാണ്. പാവം ഒരു അയ്യോഭാവിയൊക്കെ ചിലപ്പോൾ അതിനെ വണ്ടി ഓടിച്ച് പോകുന്നുണ്ടാവുക. ഓൻ്റെ പെരടിക്കാവും പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ വരിക. വെറുതെ എന്തിനാണ് നമ്മളായിട്ട് ബാക്കിയുള്ളവർക്ക് പണി ഉണ്ടാക്കാൻ നിൽക്കണേ? പിന്നെ എന്തായാലും ആ വിഷയത്തെ നമുക്ക് ഒഴിവാക്കാം. വിഷയത്തെ ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല, അതുമായി ബന്ധപ്പെട്ടാണല്ലോ നമ്മളെ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് മറ്റേ ഹൈ വോൾട്ടേജ് കടന്നു പോകുന്ന നമ്മുടെ കെ എസ് ഇ ബിയുടെ കേട്ടോ, കറണ്ട് കടന്നു പോകുന്ന ഭാഗമാണ് മക്കളെ നമ്മുടെ ഹൈവേൻ്റെ കുറുകെ. നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് ദേശീയപാതയുടെയും അതുപോലെ തന്നെ സംസ്ഥാന പാതയുടെയും പി ഡബ്ല്യു ഡി റോഡിൻ്റെയും പഞ്ചായത്ത് റോഡിൻ്റെയും ഗ്യാപ്പിലൂടെ ഒക്കെ അത് പോകുന്നുണ്ട്. പക്ഷേ അവിടങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള സൈൻ ബോർഡ് കാണാറില്ല. ശരിക്കും അത് സൈൻ ബോർഡ് വെക്കുന്നത് നല്ലതാണ്. ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ സാധിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ശരിക്ക് എല്ലാ റോഡിലും വെക്കേണ്ടതാണ്. അവർ ഇപ്പോൾ പുതിയ ഹൈവേയിൽ മാത്രമേ ഇത് കണ്ടുള്ളൂ.
എന്തായാലും പന്തേപാലം ഭാഗത്ത് നല്ലൊരു മാറ്റം വന്നിട്ടുള്ളൂ കേട്ടോ. അതേ ഇവിടുത്തെ സർവീസ് റോഡൊക്കെ തന്നെ കിടുവാക്കി വെച്ചിട്ടുണ്ട്, മാർക്കിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ഈ ഒരു ഭാഗം മുതൽ പന്തേപാലം തൊട്ട് നമ്മുടെ കാപ്പിരിക്കാട് വരെ ഓൾമോസ്റ്റ് സർവീസ് റോഡിലെ ലൈൻ മാർക്കിംഗ് വരെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കഴിഞ്ഞ് പല ഭാഗത്തും സൈൻ ബോർഡുകൾ വരാനുണ്ട് കേട്ടോ. സൈൻ ബോർഡുകൾ ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ആ ഒരു കർബിൻ്റെ ഭാഗത്ത് പെയിൻറ്റിങ് നടന്നിട്ടില്ല, ഉടൻ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അവിടെ അന്ന് വെങ്കട് സാറ് പറഞ്ഞിരുന്നു, എൻ എച്ച് ഐനോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ, ഇവിടെ എക്സ്ട്രാ സ്ഥലം എടുക്കാൻ പറ്റിയാലേ നമുക്ക് ആ തോട് കറക്റ്റ് ആക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ വീണ്ടും നമ്മൾ ഇതിൻ്റെ സർവീസ് റോഡിൻ്റെ അടിയിലൂടെ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ വരാൻ സാധ്യത ഏറെയാണെന്ന് പറഞ്ഞു. എന്തായാലും അവർ പറഞ്ഞ പോലെ തന്നെ അവർക്ക് എക്സ്ട്രാ കുറച്ച് സ്ഥലം കൊടുത്ത് അവരെന്തായാലും സ്ഥലം എടുത്തിട്ടുണ്ടാവും, കണ്ടിട്ട് അങ്ങനെയാണ്. പിന്നീട് അവർ പ്രോപ്പറായിട്ട് തോട് സെപ്പറേറ്റ് തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗം കറക്റ്റായിട്ട് സർവീസ് റോഡിന് കിട്ടി. ഇതാണ് കറക്റ്റ് സർവീസ് റോഡ്, കണ്ടില്ലേ? ഡ്രൈനേജ് ഒന്നുമില്ല, കറക്റ്റ് സർവീസ് റോഡ് കറക്റ്റ് ഇങ്ങനെയാണ് കിട്ടേണ്ടിയിരുന്നത് കേട്ടോ. അതായത് ഇവിടെ ഒന്നും അധികം ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തിയ ഭാഗമൊന്നുമില്ല കേട്ടോ. സർവീസ് റോഡിൻ്റെ ലെവലിന് അത്ര വലിയ ഹൈറ്റൊന്നുമില്ല. ഈ ഒരു ഭാഗത്തോട്ട്, ഈ കാറ് വരുന്ന ഭാഗത്തോട്ട് കൂടെ ആ റോഡിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞാലൊക്കെ നമുക്ക് എടപ്പാളെത്താൻ പറ്റും കേട്ടോ. ഇവിടുന്ന് ഒരുപാട് റോഡുകളുണ്ട്, പോക്കറ്റ് റോഡ്. അവിടേക്കൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് എടപ്പാൾക്ക് കറങ്ങി തിരിഞ്ഞെത്താം. എന്തായാലും ഇവിടുന്ന് അങ്ങോട്ടേക്ക് പിന്നെ ബാക്കി ഇനി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകാർ ക്ലിയർ ആക്കണം. കെ എൻ ആർ സി എല്ലിൻ്റെ പണി ഇതുവരെ ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ടേക്ക് ഇനി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് ആ കനാലിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത്. എന്തായാലും ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തേപാലം അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് നമുക്ക് ഓപ്പോസിറ്റ് നേരെ വളാഞ്ചേരി ഭാഗത്തോട്ട് തന്നെ പോകണം കേട്ടോ. ആ നമ്മൾ വളാഞ്ചേരി വരെ ഇല്ല, അയ്യങ്കലം സെൻറ്റർ എത്തുന്നതിന് മുമ്പ് നമ്മളെ കെ എൻ ആർ സി എല്ലിൻ്റെ ഒരു ഏരിയ ഉണ്ടല്ലോ, അവരാ ഗ്യാരേജൊക്കെ ഉള്ളത്, അതുവരെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇതവിടെ നെരിപ്പറമ്പ് അഥവാ ചമ്രവട്ടം പാലം തിരൂർ ഭാഗത്തോട്ടൊക്കെ പോകേണ്ടവർക്കുള്ള റോഡാണ്. അതിൻ്റെ വർക്ക് നടന്നു കൊടുക്കുക. മഹാമോശമായിരുന്നു ഇത്. ആദ്യം നല്ല പക്ക റോഡായിരുന്നു കേട്ടോ ഒരു മൂന്ന് കൊല്ലം മുമ്പ്. അതിനുശേഷം നമ്മുടെ ഭാരത് ബെൻസിൻ്റെ വലിയ ഹെവി ലോറികളൊക്കെ കയറ്റി വിടാൻ തുടങ്ങി. അതിൽ അതിനുള്ള ക്വാളിറ്റി അവർ ഉണ്ടായിരുന്നില്ല. റബ്ബറൈസ് ആയിരുന്നെങ്കിലും അത്രയും വലിയ ക്വാളിറ്റിയിലല്ല ചെയ്തിരുന്നത്. ആ ഒരാഴ്ച കൊണ്ട് വലിയ ലോറി പോയപ്പോഴത്തേനും പിന്നെ ക്രാക്ക് വരാൻ തുടങ്ങി. പിന്നീട് ഇപ്പോഴാണ് അവർ റോഡ് പെർഫെക്റ്റ് ആക്കി വെച്ച്. എന്തായാലും ഇപ്പോൾ നിലവിൽ നമ്മളിത് കോഴിക്കോട് ഭാഗത്തോട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം ഇത്രയും നേരം നമ്മൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഡയറക്ഷനിലോട്ടായിരുന്നു. ഇനി നമ്മൾ തൃശ്ശൂർ ഭാഗത്ത് തൃശ്ശൂർ ഡയറക്ഷനിൽ നിന്നും കോഴിക്കോട് ഭാഗത്തോട്ടാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ പകുതിയിലേറെ കനാലിൻ്റെ മുകളിലൂടെയാണ് നമ്മുടെ ഈ സർവീസ് റോഡ് പണിതിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഇതുവരെ അത്തരത്തിലുള്ളൊരു പ്രശ്നം വന്നില്ല. കാരണം ഇവിടെ ഒന്നും അധികം ഹൈറ്റുള്ള പ്രദേശം, ആ സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാരേജ് നല്ല ഹൈറ്റിൽ മണ്ണിട്ട് ഇതാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ എന്തൊക്കെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ടെക്നിക്കൽ വശം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതാണ് ഞാൻ കാര്യമായിട്ട് അതിനെക്കുറിച്ച് പറയാത്തത് കേട്ടോ. പിന്നെ ഇവിടുന്ന് എൻട്രി മാത്രമാണ്, എക്സിറ്റ് ഇല്ല. കയറിയ പിന്നെ അവിടെയൊക്കെ തന്നെ വലിയ വാഹനങ്ങൾക്കൊക്കെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യമൊക്കെ തന്നെ ഈ ഒരു ഏരിയയിലുണ്ട് കേട്ടോ. ഇവിടെ പല ഭാഗത്തും സർവീസ് റോഡില്ലെങ്കിലും അവർ കനാലൊക്കെ പോകുന്ന ഭാഗത്തൊക്കെ തന്നെ, ചാല് പോകുന്ന ഭാഗത്തൊക്കെ നല്ല കിടിലൻ സ്ലാബൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഓപ്പോസിറ്റ് ഭാഗത്ത് തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തോട്ട് പോകുന്നവർക്കും ആ ഒരു ഹൈ ടെൻഷൻ ലൈന് പോകുന്നത് അറിയിക്കുന്ന സൂചനാ ബോർഡ്, ഹസാർഡ് ബോർഡ് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യം. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഭാവിയിൽ സർവീസ് റോഡ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഏരിയയിൽ ഇനിയിപ്പോൾ കടകളൊക്കെ കൂടി വരും, പിന്നെ ബ്ലോക്ക് വരാൻ തുടങ്ങും, ആളുകളൊക്കെ റോഡിലോട്ട് ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ ഭാവിയിൽ ദേശീയപാതക്കാർ അവിടെ സർവീസ് റോഡ് കൊണ്ടുപോകും. അതിനുള്ള വീതി ഇപ്പോൾ നിലവിൽ ഈ കുറച്ച് ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. ആ കനാലിന് ആ കനാലുള്ള ഒരു ഭാഗത്ത് അവർ കോൺക്രീറ്റ് സ്ലാബൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭാവിയിൽ അതിൻ്റെ മുകളിലൂടെ സർവീസ് റോഡാക്കാൻ പറ്റുന്ന ലെവലിൽ തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോഴേക്കും അവിടെ സർവീസ് റോഡ് വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട്. ഇനി നമ്മൾ വരാൻ സാധ്യതയുണ്ട് പറഞ്ഞിട്ട് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഈ വീഡിയോൻ്റെ അടിയിൽ ഇനി കമൻറ്റ് ഇടണ്ട. അത് വെച്ചിട്ടാണ് നമ്മൾ വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്. എങ്ങനെ ഇടയിലൊരു കോമഡിയൊക്കെ കറക്റ്റ് വെച്ചിട്ടോ, പക്ഷേ കോമഡി ഒന്നുമല്ല. എന്തായാലും അത് പോട്ടെ. ഇവിടുന്ന് പിന്നെ കുറച്ച് ഭാഗം നമ്മളെ രണ്ട് ലൈനേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു ലൈൻ ഏറ്റവും സ്ലോ ട്രാക്ക്, ഹെവി ഹെവി വാഹനങ്ങൾ പോകുന്ന ആ ട്രാക്ക് നിലവിൽ അവരുടെ ഹെവി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ, കെ എൻ ആർ സി എല്ലിൻ്റെ ഹെവി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. It's me Shinas, good bye.